അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ചക്ക മൂന്ന് ദിവസമായി പറിച്ച്, മൂന്ന് ദിവസത്തിന് മുന്നേ പറിച്ചതാണ്. ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇന്നലെ മുതൽ മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് മുറിക്കാം.
നല്ല അടിപൊളിയായിട്ട് പഴുത്തിരിക്കുകയാണ്. നമ്മളത് മുറിക്കാൻ പോവാണ്.
നമുക്കിതൊന്ന് ഇനി മുറിച്ച് നോക്കാം. ഇത് കണ്ടോ, നല്ലപോലെ അടിപൊളിയായിട്ട് നീങ്ങുന്നുണ്ട്.
എന്താണ് നമ്മുടെ പ്ലാവിലുണ്ടായ ആദ്യത്തെ ചക്കയാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവം എന്താണെന്ന് നമുക്കറിയത്തില്ല. ആ സസ്പെൻസ് പൊളിക്കാൻ പോവാണ്. ഓക്കെ, അങ്ങനെ കത്തി വെച്ചിരിക്കുവാണേ. എന്താണെന്ന് നോക്കട്ടെ. കുഞ്ഞാളാ നല്ലതായിട്ട് മതിയായിരുന്നു. പണിപാളി പണിപാളും നേരം കമല നേത്രണ്ടി.
അതെന്താ?
എന്താന്ന് പറഞ്ഞാ തൻ്റെ വെള്ളാരം ചക്കയാണ്. എന്താന്ന് പറഞ്ഞ എന്നാ ചക്കയാണെന്ന് പറഞ്ഞ
ആ, അത് തന്നെ. അധികം വലിയ മഞ്ഞ കളർ ഉണ്ടാകത്തില്ല. ഞാൻ നട്ട കുരു അങ്ങനത്തെ ആയിരുന്നു.
എന്താ
എന്താ?
കണ്ട കണ്ട
ആ, ഇത്രയും കളറൊക്കെ ഉണ്ടാവുള്ളൂ.
ആ
അന്ന് നമ്മ അവിടത്തെ കഴിച്ചില്ലേ, ആ കുരു നട്ടതാ.
കളറുണ്ടല്ലേ.
ആ കളറ് മറ്റേ ശരിക്കും സാധാരണ ഒരു മഞ്ഞ കളർ ഉണ്ടാവൂലേ?
ആ അത്രക്കങ്ങാട്
ഞാൻ പറഞ്ഞില്ലേ അന്നേ, ഞാൻ പറഞ്ഞില്ലേ ഇത് വെള്ളാരമായിരിക്കുമെന്ന്.
താനാണ് പശകാണല്ലേ. പക്ഷെ ഇതിൻ്റെ വേറൊരു കാര്യമുണ്ട്, ഇതിൻ്റെ വാണിക്ക് വണ്ണം കുറവാണ് കേട്ടോ.
ഏ ആ,
വാണി ചെറുതാണ്.
ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്?
താനാണ് പശകാണല്ലേ. അപ്പം
ആ, കറക്റ്റാണ് ഞാൻ പറഞ്ഞത്. ഞാനല്ലേ നട്ടത്, എനിക്കറിയാവേ.
താന്നട്ട പ്ലാവുന്നവർ പാട്ടുപാടിയതാണല്ലേ.
പിന്നല്ലാതെ എനിക്ക് ഉറപ്പുള്ളൊരു കാര്യത്തിന് മാത്രമേ ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറയുള്ളൂ. അപ്പോൾ നമ്മുടെ ചക്ക ഇനി എല്ലാം പറിച്ചിട്ടൊക്കെ കാണിക്കാട്ടാ.
അപ്പോ
ആ പറ പറ, ചക്ക എങ്ങനെയുണ്ട്?
ചക്ക നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല സൂപ്പർ ചക്കയായിരുന്നു. നല്ല കിടുക്കാച്ചി ചക്ക.
തേൻ വരിക്ക അടിപൊളി.
ആ വലിയ വലിയ ചുളയുണ്ട്, കുരു ചെറുതാണ്.
വാണി ചെറുതാണല്ലേ? കണ്ടാ, ഏ വാണിയുണ്ടോ? ചെറുതാ, കൊള്ളാം അല്ലേ? അങ്ങനെ സക്സസ് ആയിട്ടാ എല്ലാം.
ഓക്കെ, അടിപൊളി ചക്ക. എന്താ കളറ്
അമ്മാമ്മയുടെ അടുത്ത് ചക്ക കൊണ്ടേ കൊടുത്തപ്പോ എന്തെന്നാ പറഞ്ഞത്?
ആ നമ്മൾ നോക്കിയിട്ട് പറഞ്ഞ അത് ശരിയാണെന്ന് പറഞ്ഞ്.
ഇവിടത്തെ അമ്മാമ്മയുടെയൊക്കെ ചക്ക തന്നെയല്ലേ ഇത്?
ആ ആ അല്ല, അതേ കളർ ഇതുണ്ടാ നമ്മൾ പറിച്ചപ്പോഴുള്ള കളർ ഉണ്ടോ?
അവരുടെ അത് വെട്ടിക്കളഞ്ഞതായിരുന്നേ.
അടിപൊളി കളർ ഉണ്ടോ? കളർ കൂടി കൂടി വരാ കണ്ടാ.
ഞാൻ അമ്മാമ്മനോട് പറയുകയും ചെയ്ത്, അമ്മാമ്മ എന്തിനാ അമ്മാമ്മയെ വെട്ടണമെന്ന് ചോദിച്ചു.
അടിപൊളി അടിപൊളി
പറഞ്ഞത് അത് അവരുടെ അതിര് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് വെട്ടിക്കളയേണ്ടി വരും വരുമെന്ന് പറഞ്ഞു.
അടിപൊളി അടിപൊളി.
അപ്പൊ ഞാൻ അന്നേ പറഞ്ഞായിരുന്നു അമ്മാമ്മേ, അമ്മാമ്മയുടെ
അങ്ങനെ ഒരു മികച്ച കർഷകയായിട്ട് തന്നെ തിരഞ്ഞെടുക്കണ്ട. അടിപൊളി അടിപൊളി ചക്ക.
എനിക്കറിയാം, ഞാൻ അമ്മമ്മയുടെ അടുത്തുനിന്ന് കണ്ടു. അതെ, ഞാൻ പറഞ്ഞില്ലേ, ആദ്യം വെള്ളാരം ചക്കയായിരിക്കും നമ്മ മുറിക്കുമ്പോഴേ. അത് കഴിയുമ്പോൾ ഇരിക്കും തോറും ഉണ്ടല്ലോ നല്ല തേൻ വരിക്കയായിട്ട് വരും.
നല്ല അടിപൊളി കളറാണ്.
കണ്ടാ, നല്ല കളറായിട്ട് വരും. കണ്ടാ, ഇപ്പം നമ്മ മുറിച്ചത് കണ്ടതല്ലേ?
സൂപ്പർ സൂപ്പർ, അടിപൊളി കളർ, അടിപൊളി. ആ ആ
മുറിച്ചപ്പോഴത്തേക്ക് വെള്ളാരം വരുന്നില്ലേ? ആ, അപ്പോൾ വെള്ളാരം ചക്കയെന്ന് ഇതിനെ പറയണ ശരിക്കും.
ആണല്ലേ, നല്ല സൂപ്പറായിട്ടുണ്ടായാലും.
എന്താ ഇപ്പം നല്ല അടിപൊളി കളറായി ഇരിക്കും തോറുമേ.
കിടിലൻ കിടിലൻ കിടിലൻ.
അധികം നേരമായിട്ടില്ല, എന്നാലും
ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? എന്തായാലും നല്ല കിടിലനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
വരുന്നത് വരെ.
Okay, thank you.